ഉപ്പുതറ പത്തേക്കർ പണ്ടാരം പാലത്തിന് സമീപം വൻ കാട്ടുതീപിടുത്തം. പൂട്ടിപ്പോയ തേയിലത്തോട്ടത്തിലാണ് അഗ്നിബാധയുണ്ടായത്. മേഖലയിലെ പാലം പൊളിഞ്ഞുകിടക്കുന്നത് മൂലം ഫയർഫോഴ്സ് വാഹനത്തിന് ഇവിടേക്ക് എത്താൻ സാധിക്കാഞ്ഞത് തിരിച്ചടിയായി. പൂട്ടിപ്പോയ പീരുമേട് തേയില ഫാക്ടറിയുടെ കാട് കയറി കിടക്കുന്ന തേയിലക്കാടുകളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ തേയിലക്കാടിനുള്ളിലാണ് കാട്ടുതീ അതിവേഗം പടർന്നു പിടിച്ചത്. വലിയ തോതിൽ പുക ഉയരുന്നത് കണ്ട പ്രദേശവാസികൾ അന്വേഷിച്ചപ്പോഴാണ് വൻ തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ കട്ടപ്പന ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. ഇതനുസരിച്ച് സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. എന്നാൽ പണ്ടാരം പാലം തകർന്നു കിടന്നത് ഫയർഫോഴ്സ് വാഹനത്തിന് സ്ഥലത്തേക്കെത്താൻ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇതോടെ ഫയർ ബീറ്റുകൾ ഉപയോഗിച്ചാണ് അഗ്നിശമന ഉദ്യോഗസ്ഥർ തീകെടുത്തിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് അടുത്ത വീട്ടിലെ ചേച്ചി വിളിച്ച് പറഞ്ഞ തീ കത്തുന്നെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ച് പറഞ്ഞു. ഫയർഫോഴ്സിനെയും വിളിച്ച് പറഞ്ഞ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് വന്നപ്പം അവർക്ക് ഈ പാലമില്ലാത്തതുകൊണ്ട് നമ്മുടെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങോട്ട് വരാൻ പറ്റത്തില്ല അവസ്ഥ നിൽക്കുക. പക്ഷെ ഞങ്ങൾ കുഞ്ഞു പിള്ളേരെയായിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് പാലം നന്നാക്കി തരാനായിട്ട് എത്രയും പെട്ടെന്ന് നന്നാക്കി തരാൻ പറയണം. പിന്നെ കുഞ്ഞു പിള്ളേരും കൊണ്ട് ഞങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തീ കയറി വന്നിട്ട് ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ വിളിച്ച് പറഞ്ഞ് അവരെ കൊണ്ട് ലൈൻ ഓഫ് ചെയ്യിപ്പിച്ച് ഇപ്പോഴാണ് ഓണാക്കിച്ചത്.
നാളുകളായി അധികൃതരുടെ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങിയ പാലമാണ് പണ്ടാരംപടി പാലം. ഒരു അടിയന്തര സാഹചര്യമുണ്ടായാൽ രക്ഷാപ്രവർത്തനം സാധ്യമാകില്ല എന്നതിന് ഉദാഹരണമാണ് തീപിടുത്തമെന്നും പ്രദേശവാസികൾ പറയുന്നു.
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒത്തിരി ഞാൻ പ്രയാസമായിട്ട് പിന്നെ പാർട്ടിക്കാരോടും നേതാക്കന്മാരോടും എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞതാണ്. പറഞ്ഞിട്ട് ഇന്നാട്ടെ നാളെയാട്ടെ ഫണ്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊരു വയ്യാതെ വന്നാൽ പോലും ഈ പാലമില്ലാതെ ഞങ്ങൾക്ക് ഒന്നും പറ്റത്തില്ല. ഇപ്പം ഞങ്ങൾ പസ്പാരയിൽ നിന്ന് വന്ന് കയറി ഇത്തിരി മരുന്ന് കഴിച്ച് ഇത്തിരി കഞ്ഞിയും കുടിച്ച് മരുന്നും കുടിച്ചിട്ട് കൊച്ചു ചെറുക്കന് ഉറക്കമായിരുന്നു. പള്ളിയിൽ പോയിട്ട് വന്നാൽ ബീല പെണ്ണ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങളറിയുന്നത്. ഉറക്കത്തിലായിരുന്നു കൊച്ചിനും മരിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു എല്ലാവരും ഞങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഫയർഫോഴ്സ് വന്നിട്ട് ഇങ്ങോട്ട് വണ്ടി വരാൻ പറ്റാതെ അതുങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു 10-12 സാറുമാരും ഇതിനു വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട്. ഇതിന് ഞങ്ങൾക്ക് ഒരു തീരുമാനം സർക്കാർ ഉണ്ടാക്കി തരണം.
തേയിലക്കാടുകളിൽ പടർന്ന തീ സമീപത്തെ കൃഷിയിടങ്ങളിലെ മരങ്ങളിലേക്കും പടർന്നു. ഇതോടെ കൃഷിയിടത്തിൽ നിന്നിരുന്ന തീപിടിച്ച വലിയ മരങ്ങൾ ഉൾപ്പെടെ പിഴുതുമാറ്റി ഏറെ കഷ്ടപ്പെട്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കിയത്. മേഖലയിൽ നിരവധിയായ കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പാലമടക്കമുള്ള ഗതാഗത സൗകര്യങ്ങൾ മോശമായി കിടക്കുന്നതിനാൽ ഭീതിയോടെയാണ് മേഖലയിലെ ആളുകൾ കഴിയുന്നത്.